അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണ്. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുള്ളത് നമ്മളെ രണ്ടത്താണി ചെനക്കൽ കേട്ടോ. നമ്മൾ ഓവർപാസിൻ്റെ മുകളിലാണ്. അപ്പോൾ ഈ ഭാഗം നല്ല മാന്യത സൈസാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ആ നമ്മളെ മൂച്ചിക്കൽ അണ്ടർപാസ് കഴിഞ്ഞ് അവിടെ ഇങ്ങനെ പോകുന്നുണ്ട്. ഇതാ നമ്മളെ ബൈപ്പാസൊക്കെയുള്ള തകർത്തമായ വർക്കാണ് നല്ല രീതിയിൽ. ഇനി ഒരുപാട് മണ്ണുകൾ മാന്താണ്ട്. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് മറക്കലിട്ടാ. വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ മക്കളെ, ഇവിടെ ഒരുവിധം സൈസാക്കിയിട്ടുണ്ട്. നമ്മൾ ഓവർപാസിൻ്റെ മുകളിൽ നല്ല ലൈനൊക്കെ ഇട്ട് സെറ്റാക്കി കേട്ടോ. വേറെ ലെവലായി മാറി. നല്ല വീതിയും കാര്യങ്ങളും സർവീസ് റോഡ് സെറ്റപ്പായി വണ്ടികളൊക്കെ പോകും രണ്ട് സൈഡും. ഏതായാലും ഇവിടെ ആദ്യം തുറന്നു കൊടുത്തിന്, ഇപ്പോൾ ഇവിടെ ഒന്ന് സെറ്റാക്കിയതിന് ശേഷം അടിപൊളിയാക്കിക്കണ്. അങ്ങനെ വർക്കുകൾ തുടരുന്നു. തകർത്തമായ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം രണ്ടത്താണിക്ക് അവിടെ വർക്കുകളൊന്നുമില്ല. അവിടെ കുറച്ച് ഭാഗം ടാറിങ് കഴിഞ്ഞ് അവർ പോയതാണ്. അപ്പം ഈ ഭാഗമാണ് മാന്തിപ്പൊളി കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കണത്. ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം. ഏതായാലും കുറച്ചായി ഇവിടെ വീഡിയോ ഒക്കെ വന്നിട്ട് ഇവിടെ സ്ഥലത്തില്ലായിരുന്നു. അങ്ങനെ മക്കളെ കണ്ടി നമ്മളെ ബൈപ്പാസിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നല്ല വീതിയും കാര്യങ്ങളൊക്കെ കൂട്ടി സെറ്റാക്കിക്കൊണ്ട് കേട്ടോ. സൈഡ് ഫുള്ള് സ്പ്രേ ചെയ്ത് കഴിഞ്ഞ് ഈ സൈഡ് ആ സൈഡും. അപ്പോൾ തന്നെ ഇവിടുത്തെ മാറ്റങ്ങളൊക്കെ സർവീസ് റോഡ് ഫുള്ള് ഇപ്പോൾ വണ്ടി ഫുള്ള് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും പല മാറ്റങ്ങളും വന്നു കണ്ടില്ലേ. ഇവിടെ ഓവർപാസ് നല്ല വീതി കണ്ടില്ലേ, നല്ലൊരു ഒന്നൊന്നര വീതിയാണ്. നല്ല സുഖസുന്ദരമായി പാസ് ചെയ്യുക രണ്ട് സൈഡുക്കും. ഒരു പ്രത്യേക തരി തരിട്ട് കണ്ടില്ലേ. സൈഡൊക്കെ സെറ്റാക്കി ലൈനിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. സൈഡ് ഒട്ടിച്ച മാതിരി അതാ ടാറിങ് ആയിട്ട് സംഭവം ഒരു മാറ്റ് മാതിരി ഒട്ടിച്ചൊക്കെ കേട്ടോ. നമ്മളത് കണ്ടത് കണ്ടില്ലേ, രണ്ട് സൈഡും ഒരു ഷീറ്റ് മാതിരി തരി തരി സംഭവം സെറ്റാണ്. അങ്ങനെ പല മാറ്റങ്ങളും വന്നു. ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ മുകളിൽ നിന്നുള്ള ദൃശ്യമാണ് കണ്ടില്ലേ, ഓവർപാസിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ, മേൽഭാഗം മൊത്തമായിട്ട്. അപ്പോൾ ചെനക്കലാകെ മാറിക്കഴിഞ്ഞു.
നമ്മൾ ഓവർപാസിനടുത്തിട്ട് പോകുന്നത് കണ്ടില്ലേ, ഇതൊരു സംഖ്യന്റെ പാറയും ഇവിടെ മാന്താണ്ട്. ഇപ്പുറത്താണ് വർക്കുകൾ. ആകെ പൊടി മാറ്റിയ പണിയിട്ട് അവിടെ അവിടെ ഓൾസ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ അടുത്തൊന്ന് പോയി നല്ല പൊടിയാണ്, ആട് പോണില്ല. ആകെ പൊടി മാറി പണിയിട്ടാ. അങ്ങനെ പല മാറ്റങ്ങളും ഇവിടെ വന്നു വേണ്ടില്ല. ഇനി ഇവിടെയാണ് വർക്കുകളുള്ളത്. ഇവിടെയാണ് നമ്മളെ ഹോൾസെയിലിന്റെ മത്സരം കേട്ടോ. അവിടെ അങ്ങനെ ഹോൾസെയിൽ ആരംഭിച്ചിരിക്കുകയാണ്. ഞാൻ സൈഡ് ഹോൾസെയിൽ ആളാണ് മൊത്തം മാന്തിയുണ്ടില്ല. പിന്നെ അവിടെയാണ് സ്പ്രേ ചെയ്യുന്നത് കേട്ടോ. അവിടെ പോയേക്കാം. അപ്പോൾ മക്കളെ എവിടെയാണ് സ്പ്രേ ചെയ്യണത്? ഇല്ല, നല്ല മിക്സറിൽ കൊടുത്ത് സെറ്റാക്കി ചെയ്യുമോ നിൽക്കുകയാണ്. ഇവിടെ അപ്പുറത്ത് ഹോൾസെയിലിന് അവിടെ സ്പ്രേ ചെയ്ത് അവിടെ എത്തിയിട്ടുണ്ട്. നല്ല പവറിലാണ്ടില്ലേ. ഇനി പാണ്ട് ഇറങ്ങാൻ വയ്യ, കാരണം ഇവിടെ നല്ല കുണ്ടാട്ടാ. ഞാൻ തല വരെ പോണം. അയാൾ ഇവിടുത്തെ കുറച്ച് വാങ്ങും, ഇവിടുന്ന് കാണിച്ചു തരാം. അങ്ങനെ അതിവേഗത്തിൽ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സൈസതില്ല കമ്പ്യൂട്ടർ സെറ്റാക്കിന് ഇവിടെ ഇതാണ് സംഭവം കേട്ടോ. ലൈറ്റിട്ട് കമ്പ്യൂട്ടർ വർക്ക് മിക്സറിൽ കൊടുത്ത് നല്ല സെറ്റാക്കി സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഏതായാലും ഇവിടുന്ന് കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തന്നാണ്. കാരണം ആണ്ട് ഇറങ്ങാൻ വയ്യ, ആണ്ട് ഇവിടെ സ്റ്റെപ്പൊന്നുമില്ല. പിന്നെ അവിടെയൊക്കെ നല്ല പൊടിയാണ്. ഇത് ശക്തമായ കണ്ടില്ലേ, നല്ല പമ്പിലൂടെ സ്പ്രേ ചെയ്യുന്നത്. അങ്ങനെ വർക്കുകൾ തുടരുന്നു. അതെ, സംഖ്യനോട് മാന്താണ്ട്. ഇവിടെ നമ്മളെ ഹോൾസ് അടിക്കണ ഇതാ ഇവിടെ സ്പ്രേ അടിക്കാനുള്ള സംഭവം മിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചെന്നാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ അത്രേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഇൻഷാ അല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.